Boby Chemmanur International Jewellers.
വണ്ടി കൊണ്ട് ഇതിൽ കൂടെ വണ്ടി പോകാൻ പറ്റും. ഞങ്ങൾ എങ്ങനെ ലോഡ് ഏറ്റുക? ഞങ്ങൾ 10 രൂപ ജീവൻ താഴത്തില്ലേ? അതൊന്നും നടക്കൂല.
ഞങ്ങളൊക്കെ പണിയെടുക്കാൻ താഴത്തെ.
അറിഞ്ഞു അറിഞ്ഞു.
എന്താ നിങ്ങൾ പറഞ്ഞത്?
ഇത് മറ്റേ വണ്ടിയുടെ ക്യാബിനറ്റ്. തേങ്ങയാണ്. അത് നിങ്ങൾ എടുക്കാം. ആ നീങ്ങില്ലേ?
കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നലെ മൂന്നാൾ മരിച്ചു. ഇതുവരെ ഒരു ട്രാഫിക് പോലീസ് സംവിധാനങ്ങളോ കാര്യങ്ങളോ റോട്ടിലില്ല. വണ്ടിക്കാർക്ക് ഇഷ്ടമുള്ള തോന്നിയ സൈഡിൽ കൂടി വാഹനങ്ങൾ വരിക, അപകടങ്ങൾ സംഭവിക്കുക. ഞങ്ങൾ നാട്ടുകാർ ഈ മയ്യത്തും അല്ലെങ്കിൽ ഈ ആളുകളെ ബോഡികൾ കണ്ട് നമുക്കും വളരെ മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു ഒരു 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 നില ഒരു എന്തെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്നോ അധികൃതരുടെ ഭാഗത്തുനിന്നോ ഞങ്ങൾക്കൊരു ഇത് തരണം.
ഈ ഒരു അപകടം നിൽക്കുന്നൊരു നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അങ്ങനത്തെ അപകടങ്ങൾ ഇനി പതിവായി കൊണ്ടിരിക്കുകയാണ്.
അപകടങ്ങൾ ലോറികൾ മാത്രമാണ് ഓവർ സ്പീഡിൽ വന്നിട്ടാണ് ഈ അപകടങ്ങൾ സംഭവിക്കുന്നത്. ന്യൂട്രൽ വന്നിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പല പ്രാവശ്യം നമ്മൾ അധികാരികളെ അറിയിച്ചിട്ട് പോലും ഇതിന് വേണ്ടൊരു നടപടിയില്ല. മൂന്നാൾ മരിച്ചു ഇന്നലെ. ഈ മൂന്നാൾ മരിച്ചിട്ട് പോലും ഇവിടെ ഒരു ട്രാഫിക് സംവിധാനങ്ങളോ പോലീസോ ഇല്ല. ഇത് അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ എന്നുള്ള നിലക്ക് ഞങ്ങൾ വന്നിട്ടാണ് ഇവിടുത്തെ ആളുകളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, കാര്യങ്ങൾ ചെയ്യണം. ഇന്നലെ മാത്രമാണ് ഫയർഫോഴ്സിന്റെ സംവിധാനം വന്നത്. അത്രയും ആളുകൾ അതിന്റെ ഉള്ളിൽ കുടുങ്ങി മൂന്നാൾ ഓൺ the സ്പോട്ടിൽ മരിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് കൊണ്ടാവാൻ പോലും വഴിയില്ല. അത് ഇതൊക്കെ ചാടി കളിച്ചിട്ടാണ് ഈ ആളുകളെ മയ്യത്തുകളും അല്ലെ ബോഡികളൊക്കെ ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു സംവിധാനങ്ങൾ എന്തെങ്കിലും താൽക്കാലികമായിട്ട് പുതിയ റോഡ് വരുന്ന വരെ ഞങ്ങൾ നാട്ടുകാർ നിങ്ങളോട് റിക്വസ്റ്റ് പറയണം, അതിനൊരു സംവിധാനങ്ങൾ കാണണം. ചാനലിൽ വരും 2 ദിവസം കഴിഞ്ഞപ്പോൾ വണ്ടി അപകടം സംഭവിച്ചു, ന്യൂട്രാന്ന് പറഞ്ഞു, ഏതോ ഒരു ഉദ്യോഗസ്ഥൻ കയറി വണ്ടി ഗീറിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
പിന്നെ ഇപ്പൊ നടന്ന സംഭവമാണിത്. അപ്പൊ ഇങ്ങനെയുള്ള ഞങ്ങൾ പല ആള് അധികാരികളോടും പറയുമ്പോൾ അത് ആയിക്കോട്ടെ ചെയ്യാം, 3 ദിവസം 2 ദിവസം സംവിധാനങ്ങൾ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിഷയം പിന്നെയും പഴയ മാതിരി തന്നെയാണ് ഇവിടുത്തെ നിലപാട്.
ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ ഏകദേശം 9ഓളം അപകടങ്ങൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞു. അതിൽ 2 അപകടങ്ങൾ വളരെ വലിയ രീതിയിലുള്ള അപകടങ്ങളായിരുന്നു. നേരത്തെ വട്ടപ്പാറ മേലെ നടന്നതിൽ ഒരു പയ്യൻ മരിക്കുകയുണ്ടായി. ഇന്നലെ ഇവിടെ നടന്ന അപകടത്തിൽ 3 ആളുകൾ മരണപ്പെടുകയുണ്ടായി. ഇന്നിപ്പോൾ വീണ്ടും ഇവിടെ അപകടം സംഭവിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യത്തിൽ ഒരു അലംഭാവം കാണിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ നമ്മുടെ CCTV work ചെയ്യുന്നില്ല. അതുപോലെ തന്നെ സിഗ്നൽ ലൈറ്റുകളുടെ അഭാവമുണ്ട്. നാട്ടുകാരിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ, മേലെ നേരത്തെ ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ 24 മണിക്കൂറും അവരുടെ സേവനം ഉണ്ടായിരുന്നു. വണ്ടിക്കാർക്ക് സൂചന നൽകിയിരുന്നു, കട്ടൻ ചായ കൊടുത്തിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നടപടികളൊന്നും ഇപ്പം ഇല്ല എന്നാണ് പറയുന്നത്. എന്തൊക്കെ നാട്ടുകാരുടെ വളരെ ആശങ്കയുണ്ട്. അവർ പിന്നെ റോഡ് തടയുന്നടക്കമുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് പോകാൻ കിടക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ മുന്നേ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആ ഔട്ട് പോസ്റ്റ് അടിയന്തരമായി പുനഃസ്ഥാപിക്കണം. ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ കലക്ടറെ ഇപ്പോൾ വിളിച്ചിരുന്നു. അതോടൊപ്പം തന്നെ Tirur DYSPയും വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ അടിയന്തരമായി ഒരു തീരുമാനമെടുക്കാമെന്ന് രണ്ടുപേരും ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അതോടൊപ്പം തന്നെ ഇവിടെ സിഗ്നൽ ബോർഡുകളുടെ ഒക്കെ അഭാവം നല്ല രീതിയിലുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഇവിടെ പൊളിഞ്ഞിട്ടുള്ള ഭിത്തികളൊന്നും ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇന്ന് വലിയൊരു അത്യാഹിതത്തിൽ നിന്നാണ് കഴിച്ചിലായത്. കാരണം ഏകദേശം ഒരു 20-22ഓളം വരുന്ന നാട്ടുകാർ താഴെ നമ്മുടെ പിന്നെ ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അയൽവാസികളെല്ലാം കൂടി ഇന്ന് ഉള്ളി പാക്ക് ചെയ്ത് വേറെ ലോറിയിൽ കയറ്റി ആലുവയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇവിടെ ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ഒരിക്കലും കൂടി പറയാനുള്ളത്, ഇവിടുത്തെ ആളുകൾ വളരെ ആശങ്കയിലാണ്, വളരെ ബുദ്ധിമുട്ടിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ഔട്ട് പോസ്റ്റ് അടിയന്തരമായി ആരംഭിക്കണം. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ലൈറ്റുകൾ കൃത്യമായി കത്തിക്കുക, അതുപോലെ തന്നെ സിഗ്നൽ ലൈറ്റുകളൊക്കെ പുനഃസ്ഥാപിക്കുവാനുള്ള നടപടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്. അത്തരത്തിലുള്ള നടപടിയിലേക്ക് ബന്ധപ്പെട്ട ആളുകൾ പോകുന്നില്ലെങ്കിൽ നാട്ടുകാരെ കൂട്ടിയിട്ട് വളരെ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടി വരും. അത് ഞങ്ങൾ മുന്നറിയിപ്പായി പറയുകയാണ്.
എന്നിട്ടും അതിനാവശ്യമായിട്ടുള്ള ഒരു നടപടിയും നമ്മുടെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെയധികം പ്രതിഷേധാർഹമാണ്. ഈ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളും വളരെ രോഷാകുലരായിട്ടാണ് ഇന്ന് ഈ അവസരത്തിൽ നിൽക്കുന്നത്. അപ്പം നമ്മൾ ഈ ബന്ധപ്പെട്ട ആളുകൾ ഇനിയും ഇത് കണ്ണു തുറക്കാത്തൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും റോഡ് ഉപരോധം തുടങ്ങിയിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് ഈ നാട്ടുകാർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് പോകേണ്ടി വരും. മാത്രമല്ല, ഈ റോഡ് ആ കാണുന്നത് പോലെ തന്നെ ഈ റാ എന്നുള്ളത് ഒഴിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ബിൽഡിംഗ് 2 സെന്റ് സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ തീർക്കാവുന്നതേ ഉള്ളൂ ഈ മരണക്കെണി എന്നുള്ളതാണ് നമ്മൾ ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അത് ഏതൊരാൾക്കും വന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ദേശീയപാത നമ്മുടെ ബൈപ്പാസിന്റെ പണി നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഭാഗത്തേക്കുള്ള അധികൃതരുടെ യാതൊരു ശ്രദ്ധയും കുറച്ച് കാലമായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ റോഡ് കാലാകാലം നിലനിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് ഈ വളവ് അവസാനിപ്പിച്ചുകൊണ്ട്, ഈ റാ എന്നുള്ള വളവ് അവസാനിപ്പിച്ചുകൊണ്ട് ആധുനിക രീതിയിൽ നമുക്കൊരു റോഡ് പണിയേണ്ടത് അത്യാവശ്യമാണ്. അതിന് ബന്ധപ്പെട്ട ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സ് മരവിക്കാത്ത അധികൃതരും ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മന്ത്രിതലത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഇത് കേട്ടുകൊണ്ട് ഇത് ഈ സ്ഥലം ഒന്ന് അടിയന്തരമായി പരിശോധിച്ച് ഇതിനാവശ്യമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കണം. സ്വീകരിക്കാത്ത പക്ഷം വളരെ ശക്തമായിട്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് ഈ സമയത്ത് പറയാനുള്ളത്.